നമസ്കാരം. ആ പാവം പെൺകുട്ടി ചെയ്തു വെച്ച ചെറിയ ചെറിയ അപരാധങ്ങൾ, പാവം സംരംഭക എല്ലാവരും കൂടെ അവളെ തകർക്കാൻ നോക്കി. എന്നിട്ടൊടുവിൽ ആ പാവം സംരംഭകയുടെ, പാവം പെൺകുട്ടിയുടെ ലീലാവിലാസങ്ങൾ ഇന്ന് CPM-നെ ആകെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ആ ദുരന്തത്തെ നേരിടാൻ തയ്യാറെടുക്കുകയാണ് ഗോവിന്ദന്റെ നേതൃത്വത്തിൽ. ആ വരുന്ന മഹാമാരിയെ പിടിച്ചു നിർത്തണം എന്നത് മാത്രമാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. അതുകൊണ്ട് വീണ വിജയനെതിരായ അന്വേഷണത്തിന്റെ ഭാഗമായി റെയ്ഡിന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഉദ്യോഗസ്ഥർ AKG സെന്ററിൽ എത്തിയാൽ CPM തടയാൻ തീരുമാനിച്ചു. രാഷ്ട്രീയ പ്രതികാരം തീർക്കാനാണ് കേന്ദ്ര ഏജൻസിയുടെ ശ്രമം. വീണയുടെ സ്ഥാപനവുമായി പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ AKG സെന്ററിൽ ഒരു പരിശോധനയും അനുവദിക്കില്ലെന്നാണ് CPM-ന്റെ നിലപാട്. കൊച്ചിയിൽ കരിമണൽ കർത്തയുടെ സ്ഥാപനമായ CMRL കേന്ദ്ര ഏജൻസി റെയ്ഡ് നടത്തുകയാണ്. അടുത്തത് തിരുവനന്തപുരത്തെ പരിശോധനയാകുമെന്ന സൂചനകളുണ്ട്. ഈ സാഹചര്യത്തിലാണ് AKG സെന്ററിൽ ആരെയും പരിശോധനയ്ക്ക് അനുവദിക്കില്ലെന്ന CPM തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ശക്തമായ പ്രതിരോധം SFIO എത്തിയാൽ തീർക്കാനാണ് തീരുമാനം. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കിടയിൽ ഇക്കാര്യത്തിൽ അനൌദ്യോഗിക ധാരണ തന്നെ ആയിട്ടുണ്ട്. വേണ്ടി വന്നാൽ ഉദ്യോഗസ്ഥരെ തടയാൻ ആ കൂലിപ്പടയാളികളെ ഇറക്കാനും തീരുമാനമുണ്ട്. അങ്ങനെയെങ്കിൽ ഗവർണർക്കെതിരെയുള്ള ആ പോരാട്ടം നിർത്തി DYFI SFI പോരാളികളെ AKG സെന്ററിലേക്ക് ഇറക്കാനും ധാരണയുണ്ട്. എക്സോലോജിക്കിലേക്ക് മാത്രം അന്വേഷണം ഒതുങ്ങുന്നില്ല. CMRL നിന്ന് വാങ്ങിയ പണം വിവിധ പാർട്ടികളുടെ ഉന്നത രാഷ്ട്രീയ നേതൃത്വവും ഉന്നത ഉദ്യോഗസ്ഥരുമെല്ലാം SFIO അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരുന്ന രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. CMRL ഇവർക്ക് നൽകിയ പണത്തിന്റെ നികുതി അടച്ച് സെറ്റിൽമെന്റ് ചെയ്തെങ്കിലും പണം വാങ്ങിയവർ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകേണ്ടി വരുമെന്നാണ് വിവരം. ഇവരെയെല്ലാം ചോദ്യം ചെയ്യും. മുഖ്യമന്ത്രി പിണറായി വിജയനെ സൂചിപ്പിക്കുന്ന PVയിലേക്കും അന്വേഷണം എത്തും. ഇതിനൊപ്പം രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കളെയും ചോദ്യം ചെയ്യും. എന്നാൽ പ്രധാനമായും CPM-നെയാണ് കേന്ദ്ര ഏജൻസി ലക്ഷ്യമിടുന്നത്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ ദിവസം ചേർന്നിരുന്നു. വിശദമായി തന്നെ ഈ വിഷയം നേതാക്കൾ ചർച്ച ചെയ്തു. ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള മാസ്റ്റർ പ്ലാൻ CPM ഒരുക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് എല്ലാവിധ പിന്തുണയും നൽകും. കേന്ദ്ര സർക്കാരിനെതിരെ സമരം പ്രഖ്യാപിച്ചതിന്റെ പ്രതികാരമാണ് അന്വേഷണത്തിന് പിന്നിലെന്ന വാദം സജീവമാക്കാനാണ് തീരുമാനം.
ഇതിനൊപ്പമാണ് AKG സെന്ററിലേക്ക് കേന്ദ്ര ഏജൻസി എത്തുന്നത് തടയാനുള്ള തീരുമാനവും അനൌദ്യോഗികമായി എടുത്തത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ സമർത്ഥനായ ഉദ്യോഗസ്ഥൻ അരുൺ പ്രസാദാണ് ഈ കേസിൽ അന്വേഷണം നടത്തുന്നത്. ജനുവരി 31-നാണ് എക്സാലോജിക് കമ്പനിക്കെതിരായ അന്വേഷണം SFIOയ്ക്ക് വിടാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. എക്സാലോജിക്, CMRL, CMRLൽ ഓഹരി പങ്കാളിത്തമുള്ള സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ KSIDC എന്നിവയ്ക്കെതിരെയാണ് അന്വേഷണം. വീണയുടെ കമ്പനിക്ക് 1.72 കോടി രൂപ കൈമാറിയത് IT management അധിഷ്ഠിത സേവനങ്ങളുടെ പ്രതിഫലമായാണ് എന്നാണ് CMRL registrar of കമ്പനീസിൽ അറിയിച്ചിരുന്നത്. എന്നാൽ ഒരു സേവനവും ലഭ്യമാകാതെ തന്നെ എക്സാലോജിക്കിന് CMRL വൻ തുക കൈമാറി എന്നതായിരുന്നു ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. തുടക്കത്തിൽ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിലെ മൂന്നംഗ സംഘത്തിന്റെ അന്വേഷണമാണ് നടന്നിരുന്നത്. എന്നാൽ ഇതിന് കമ്പനിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് മാത്രമാണ് അന്വേഷിക്കാൻ അധികാരമുള്ളത്. തുടർന്ന് അന്വേഷണം വിപുലമായ അധികാരങ്ങളുള്ള SFIOയെ ഏൽപ്പിക്കണമെന്ന ആവശ്യം ശക്തമായി. BJP നേതാവ് ഷോൺ ജോർജ് ഈ ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചു. ഇക്കാര്യത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടാൻ കോടതിക്ക് പറ്റില്ലെന്നും പകരം കേന്ദ്രമാണ് തീരുമാനമെടുക്കേണ്ടതെന്നും കാണിച്ച് ഹൈക്കോടതി കേന്ദ്രത്തിന്റെ നിലപാട് ആരാഞ്ഞിരുന്നു. ഈ കേസ് 12-ന് വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് കേന്ദ്ര സർക്കാർ SFIO അന്വേഷണം പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയിൽ മാത്രമായിരുന്നു എക്സോലോജിക്കിലെ ഡയറക്ടർ. IT കമ്പനിയുടെ രജിസ്ട്രേഷന് രജിസ്ട്രാർക്ക് നൽകിയിരിക്കുന്ന വിലാസം വീണ തൈക്കണ്ടിയിൽ പിണറായി വിജയന്റെ മകൾ AKG centre പാളയം എന്നാണ്. CPM ബന്ധങ്ങൾ IT വ്യവസായത്തിൽ പ്രയോജനപ്പെടുത്തുകയെന്ന ദുരുദ്ദേശത്തോടെ പാർട്ടി കേരള ആസ്ഥാനമായ AKG centre വിലാസം ഉൾപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുയരുന്ന ആരോപണം. ആരംഭം കുറിച്ച 2014 സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ 2016 മുതൽ എക്സാലോജിക് കമ്പനി അസാധാരണ ലാഭത്തിലേക്ക് കുതിച്ചുയരുകയായിരുന്നു. ഇതൊക്കെ ലക്ഷ്യം വെച്ച് തന്നെയാണ് AKG സെന്ററിന്റെ അഡ്രസ് കൊടുത്തത്. സത്യത്തിൽ മാസപ്പടി അല്ലെങ്കിൽ കോഴയൊക്കെ വാങ്ങാനുള്ള ഒരു കടലാസ് കമ്പനിയായിരുന്നു ഇതെന്ന ചർച്ചയും ഇപ്പോൾ ഉയരുന്നുണ്ട്. അതും അണികൾക്കിടയിൽ തന്നെയാണെന്ന് ഓർക്കുകയും വേണം. ഇതിൽ എല്ലാവർക്കും തന്നെ അഭിപ്രായ വിഭിന്നതയുമുണ്ട്. പിണറായിയെ പേടിച്ച് മിണ്ടാതിരുന്നത് ഇപ്പോൾ അബദ്ധമായി എന്ന തോന്നലിലാണ് എല്ലാവരും. രാഷ്ട്രീയ അഴിമതി ആരോപണം ഉയരുന്നതിനാൽ മുഖ്യമന്ത്രിയുടെ മകൾ ഡയറക്ടറും ഭാര്യ നോമിനിയുമായുള്ള കമ്പനിയുടെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണ് AKG centre വിലാസം.
CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്ക് താമസിക്കാൻ AKG സെന്ററിന് തൊട്ടടുത്ത് അപ്പാർട്ട്മെന്റ് ഉണ്ട്. എന്നാൽ ഈ അപ്പാർട്ട്മെന്റിന്റെ വിലാസം നൽകാതെ CPM ആസ്ഥാനത്തിന്റെ വിലാസം നൽകിയത് ദുരൂഹമാണെന്നാണ് ഉയരുന്ന ആരോപണം. വീണ വിജയനും വീണയുടെ IT കമ്പനിയായ എക്സാലോജിക്കിനുമെതിരായ സാമ്പത്തിക കേസ് അന്വേഷണത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. എക്സാലോജിക്കിനെതിരായ നിലവിലെ ROC അന്വേഷണം SFIOക്ക് കൈമാറിയത് ദിവസങ്ങൾക്ക് മുമ്പാണ്. കോർപ്പറേറ്റ് മന്ത്രാലയമാണ് എക്സാലോജിക്കിനെതിരായ കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറിയ പുതിയ ഉത്തരവിറക്കിയത്. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയതടക്കമുള്ള കാര്യങ്ങളാണ് SFIO അന്വേഷിക്കുക. നന്ദി.